ഉറച്ച ശബ്ദത്തോടെയുള്ള ധീരമായ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ വന്നപ്പോൾ അവർ കെ സി വേണുഗോപാലിനെ ലക്ഷ്യമിട്ട് കടന്നാക്രമണം ആരംഭിച്ചിരിക്കുകയാണ്.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മഹാത്മാഗാന്ധിയുടെ പേരിൽ അറിയപ്പെടാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. അത് പേര് മാറ്റുന്നതോട് ഞങ്ങൾക്ക് എതിർപ്പാണ്.
നമ്മളെ പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ഇത് പാവപ്പെട്ടവർക്കെതിരായിട്ടുള്ള ഒരു ആക്രമണമാണ്, രാഷ്ട്രീയമൊന്നുമല്ല. അപ്പോൾ ആ പാവപ്പെട്ടവർക്കെതിരെ ആക്രമണം ഞങ്ങൾ നമ്മൾ സമ്മതിക്കില്ല. ധൈര്യമായിട്ടിരിക്കും, ഞങ്ങളൊക്കെ പോരാടും.
പിന്നെ കറക്റ്റായിട്ട് ഞങ്ങൾക്ക് തൊഴിൽ ദിനം വേണം. തൊഴിൽ ദിനം കൂട്ടിത്തരണം. അതിന്റെ വേതനം കറക്റ്റായി ഞങ്ങളുടെ കയ്യിലെത്തണം. അത് രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല, പാർട്ടിയില്ല, ഒന്നുമില്ല. തൊഴിലാളി വർഗം എല്ലാം ഒന്നായിരിക്കണം.
നിങ്ങളെന്താ കഴിക്കുന്നത്? എനിക്കൊന്നും തരുന്നില്ലേ? എനിക്കൊന്നും തരുന്നില്ലേ? അപ്പൊ സാ സമരം ചെയ്യാൻ കുറച്ച് ശക്തി വേണ്ടേ?
കേട്ടോ.
നിങ്ങളിങ്ങൾ കഴിക്കണം, ഞാൻ കഴിക്കുള്ളൂ. ആ മതി മതി. അതെയാ.
അല്ല, അതോടൊപ്പം തന്നെ ഈ കട്ടിയായ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ട് അതോടൊപ്പം തന്നെ പഞ്ചായത്ത് തലങ്ങളിലായി എ ക്യാമറ അടക്കം അവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും, ഈ തൊഴിലാളികൾ എന്ത് ചെയ്യുന്നു, അവർ പിന്നെ.
ആ അവരിപ്പോ നിരീക്ഷിക്കുന്നുണ്ടാവും നിങ്ങൾ ഇരുന്നിട്ടെല്ലാം കൂടെ ഭക്ഷണം കഴിക്കുന്നത് അല്ലേ? നിങ്ങൾ എനിക്ക് കപ്പ തന്നു, ഞാൻ നിങ്ങൾക്ക് എന്ത് തരും? അപ്പോൾ അപ്പോൾ ക്രിസ്മസ് ആകുന്നതുകൊണ്ട് എൻ്റെ വക ഒരു കേക്ക് കാണുന്നുണ്ട്. Happy Christmas and happy new year. അപ്പോൾ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ, ക്രിസ്മസ് ആശംസകൾ. Happy Christmas, happy new year.
Alapuzha Purakkad പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിലെ സ്ത്രീകൾക്കൊപ്പം അവർ കൊണ്ടുവന്ന കപ്പ കഴിച്ച് അവർക്കൊപ്പം കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷിച്ച കെ സി വേണുഗോപാലിനെ ഇപ്പോൾ സി പി എമ്മും ബി ജെ പിയും ഒരേപോലെ കടന്നാക്രമിക്കുകയാണ്. എന്താണ് കാരണം? K C Venugopal P R നടത്തുകയാണത്രേ. കെ സി വേണുഗോപാൽ അടുത്ത മുഖ്യമന്ത്രിയാകുന്നതിന് വേണ്ടി സെറ്റിട്ട് സാധാരണക്കാരിൽ ഒരാളാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടി പണം കൊടുത്ത് ഫോട്ടോഷൂട്ട് നടത്തി പ്രചരിപ്പിക്കുകയാണത്രേ. കെ സി വേണുഗോപാൽ പാവങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, അത് മറച്ചു വെക്കാൻ വേണ്ടി മണ്ഡലത്തിൽ വരുമ്പോഴൊക്കെ ഇതുപോലെ ഫോട്ടോഷൂട്ട് നടത്തി ആളുകളെ പറ്റിക്കുകയാണത്രേ. പറയുന്നത് ആരാണ്? കേരളത്തിൽ അതിൽ മുന്നിൽ നിൽക്കുന്നത് സി പി എം ആണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സി പി എമ്മിന്, ഇടതു സർക്കാരിന്, മുഖ്യമന്ത്രി പിണറായി വിജയനെ രാജാവായി വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന സൈബർ അണികൾക്ക് എങ്ങനെയാണ് കെ സി വേണുഗോപാലിനെ കുറ്റം പറയാൻ കഴിയുക? എന്ത് ധാർമ്മികതയാണ് നിങ്ങൾക്കുള്ളത്? മുഖ്യമന്ത്രി പിണറായി വിജയന് പി ആർ വകുപ്പ് വഴി കോടികളുടെ പരസ്യമല്ലേ നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? കേന്ദ്ര സർക്കാരിന്റെ റോഡ് വികസന പദ്ധതികൾ അടക്കം തങ്ങളുടേതാണെന്ന് വരുത്തി തീർക്കാൻ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ ലക്ഷങ്ങൾ ചെലവിട്ട് ഡ്രോണും വാങ്ങി പറത്തിയല്ലേ ഫോട്ടോഷൂട്ട് നടക്കുന്നത്? ലോകത്തൊരു നാട്ടിലുമില്ലാത്ത വിധത്തിലുള്ള കൊള്ള പി ആർ ഡിപ്പാർട്ട്മെന്റിന്റെ പേരിൽ അല്ലെങ്കിൽ സർക്കാരിന്റെ വികസനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ എന്ന പേരിൽ നിങ്ങൾ നടത്തുന്നില്ലേ? എഴുപത്തെട്ട് ലക്ഷം രൂപയോ മറ്റോ ആണ് ടൂറിസം വകുപ്പിന്റെ ഒരു ഡ്രോൺ ഷൂട്ടിന് വേണ്ടി ചെലവഴിച്ചത്. അതുപോലെ നവകേരള ബസ് എന്നും പറഞ്ഞിട്ട് കേരളം മുഴുവൻ നവകേരള യാത്ര നടത്തി. ഇപ്പോഴും പിണറായി സർക്കാർ ഗംഭീരമാണെന്ന് പറഞ്ഞുകൊണ്ട് ചാനലുകൾക്കും പത്രങ്ങൾക്കും നിരന്തരമായി പരസ്യങ്ങൾ തള്ളിമറിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പി ആറിന് വേണ്ടി എത്രയെത്ര കോടികളാണ് ഈ സർക്കാരും അതിൻ്റെ അനുബന്ധ വകുപ്പുകളും ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജാവാണെന്ന് പറയാൻ സൈബർ സഖാക്കൾ എത്ര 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 സോഷ്യൽ മീഡിയ സ്പേസുകളിലൂടെയാണ് പി ആർ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സഖാക്കളാണ്, ആ സി പി എമ്മുകാരാണ് രാജ്യം മുഴുവൻ ബാധിക്കുന്നൊരു വിഷയത്തെ കെ സി വേണുഗോപാൽ അഡ്രസ് ചെയ്തപ്പോൾ അതിനെ പരിഹസിക്കുകയും ട്രോളുകയും ക്രൂരമായ സൈബർ ആക്രമണം നടത്തുകയൊക്കെ ചെയ്യുന്നത്. എന്താണ് കെ സി വേണുഗോപാലിനെ ഇങ്ങനെ കടന്നാക്രമിക്കുന്നത്? അദ്ദേഹം എന്തു തെറ്റാണ് ചെയ്തത്? അദ്ദേഹം ചെയ്തത് എന്താണെന്ന് അറിയണം. അദ്ദേഹം ആലപ്പുഴയിലെ പുറക്കാട് പഞ്ചായത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ കുറെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇരിക്കുകയാണ്. അദ്ദേഹം വാഹനത്തിൽ നിന്നിറങ്ങി അദ്ദേഹം അവരുമായി സംവദിച്ചു. നല്ല രീതിയിൽ രാഷ്ട്രീയം അറിയുന്ന തൊഴിലാളി സ്ത്രീകളാണെന്നേ അവര് അവർക്ക് ഇത്രയും കാലം അന്നം കൊടുത്തിരുന്ന ഈ രാജ്യത്തെ കോടാനുകോടി സാധാരണക്കാരായ ജനങ്ങൾക്ക് അന്നമായിരുന്ന അല്ലെങ്കിൽ അവരുടെ കുടുംബം പുലർത്തപ്പെട്ടിരുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരും മാറ്റി ഒറ്റയടിക്ക് മൊത്തത്തിൽ അട്ടിമറിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണ്. ഗ്രാന്റുകൾ വെട്ടിക്കുറയ്ക്കുന്നു, അതുപോലെ തന്നെ തൊഴിൽ സമയം വർദ്ധിപ്പിക്കുന്ന അടക്കം നിരവധി ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നു. അല്ലെങ്കിൽ പണ്ട് മുതലേ മോദി സർക്കാർ ചെയ്യുന്നത് എന്താണ്? നെഹ്റുവിന്റെ കാലം തൊട്ട് ഇങ്ങോട്ട് യു പി എ സർക്കാരുകൾ മാറി മാറി വന്നപ്പോൾ കൊണ്ടുവന്ന ജനോപകാരപ്രദമായ പദ്ധതികളുടെ മുഴുവൻ പേര് മാറ്റി മോദിയുടെ പടവും വെച്ച് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കൂട്ടത്തിൽ തന്നെയാണ് ഈ പദ്ധതിയും വരുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ രാഷ്ട്രീയം ആ സ്ത്രീകൾ സംസാരിച്ചപ്പോൾ അത് ഈ ലോകത്തെ അറിയിക്കണം, ജനങ്ങളെ അറിയിക്കണമെന്ന് കെ സി വേണുഗോപാലിന് തോന്നി. അദ്ദേഹം അത് ഷൂട്ട് ചെയ്ത് ഒപ്പമുള്ളവരെ കൊണ്ട് ഷൂട്ട് ചെയ്യിച്ച് തൻ്റെ തൻ്റെ Facebook പേജിലാണ് ഇട്ടത്. ഒരു ചെലവുമില്ലാത്ത പരിപാടിയാണ്. അതിന് വൺ മില്യൺ റീച്ച് കയറിയിരിക്കുന്നു. അതായത് അത്രയധികം ആളുകൾ ആവേശത്തോടു കൂടി അത് സ്വീകരിച്ചിരിക്കുന്നു. കെ സി വേണുഗോപാലിന്റെ Facebook പേജിൽ ഇതുവരെ ഇല്ലാത്ത വിധത്തിലുള്ള എൻഗേജ്മെന്റ് ജനങ്ങൾ നടത്തും. കാരണം അത് കാണാൻ വേണ്ടി വരികയാണ്. ഇതൊരു ചെറിയ പ്രശ്നമല്ലല്ലോ, രാജ്യത്തെ മുഴുവൻ ബാധിക്കുന്ന വിഷയമല്ലേ കെ സി വേണുഗോപാൽ അഡ്രസ് ചെയ്തത്. നോക്കുക, അതേക്കുറിച്ച് കെ സി വേണുഗോപാൽ തന്നെ എഴുതിയ വരികൾ നോക്കൂ. ഈ തൊഴിലാളികളുടെ അവകാശമായിരുന്ന തൊഴിൽ കേന്ദ്ര സർക്കാർ ഭേദഗതിയിലൂടെ നഷ്ടപ്പെടുത്താൻ പോകുന്നതിനെക്കുറിച്ച് അവരോരോരുത്തർക്കും നല്ല ബോധ്യമുണ്ടായിരുന്നു. ആർക്ക്? ഈ തൊഴിലാളികൾക്ക്. തൊഴിലുറപ്പെന്നത് കടലാസിൽ മാത്രമാക്കി ചുരുക്കി ബില്ലിലൂടെ തൊഴിലുറപ്പ് വേതനത്തിന്റെ നാൽപ്പത് ശതമാനം സംസ്ഥാനം വഹിക്കണമെന്ന നിബന്ധന വെക്കുന്നതിലൂടെ ഈ പദ്ധതിയുടെ കടക്കൽ കത്തിവെക്കുകയാണ് ചെയ്യുന്നത് എന്ന് ആ സ്ത്രീകൾ തന്നെ ഇദ്ദേഹത്തോട് പറയുന്നുണ്ട്. മഹാത്മാഗാന്ധിയുടെ പേര് പദ്ധതിയിൽ നിന്നും മാറ്റുന്നതിനെതിരെ വികാരപരമായി തന്നെയാണ് അവരെല്ലാവരും സംസാരിച്ചത്. നോക്കുക, ഒരു നാടിന്റെ പ്രശ്നത്തിലാണ് കെ സി വേണുഗോപാൽ ഇടപെട്ടത്. ഒരു തൊഴിലാളി വർഗത്തിന്റെ പ്രശ്നത്തിൽ അവർക്കൊപ്പം നിൽക്കുകയാണ് കെ സി വേണുഗോപാൽ ചെയ്തത്. ആ ജനങ്ങൾക്കൊപ്പം നിന്ന് ആ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും കേന്ദ്ര സർക്കാരും ബി ജെ പിയും ചെയ്യുന്ന ജനദ്രോഹ നയങ്ങൾ എന്തൊക്കെയാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുകയാണ് ഒരു ഉത്തരവാദിത്വപ്പെട്ട എം പി എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ കെ സി വേണുഗോപാൽ ചെയ്തത്. അദ്ദേഹത്തിന് അത്രയധികം സ്വീകാര്യത ആ ഒരൊറ്റ വീഡിയോയിലൂടെ കേരളത്തിലുണ്ടായി, അല്ലെങ്കിൽ വർദ്ധിച്ചു. ജനങ്ങൾക്ക് വേണ്ടി, മണ്ഡലത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി, ഈ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഇടപെടുന്ന നേതാവാണ് കെ സി എന്ന് എല്ലാവരും സംസാരിക്കാൻ തുടങ്ങി. ഇതോടെയാണ് അദ്ദേഹത്തിനെതിരെ സി പി എം ആക്രമണം കടുപ്പിച്ചത്. കാരണം കേരളത്തിലേക്ക് കെ സി കോൺസെൻട്രേറ്റ് ചെയ്താൽ ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം കോൺഗ്രസിനൊപ്പം പല സംസ്ഥാനങ്ങളും പിടിച്ചെടുത്തിട്ടുള്ള നേതാവാണ് കെ സി വേണുഗോപാൽ. തെലങ്കാനയിലും കർണാടകയിലും ഒക്കെ നമ്മളത് കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ദക്ഷിണേന്ത്യയിലെ കേരളത്തിൽ കെ സിയുടെ തന്ത്രങ്ങൾ വിജയിക്കാനുള്ള സാധ്യതയേറെയാണ്. പരാജയഭീതി സി പി എമ്മിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണക്കൊള്ളയടക്കമുള്ള വിഷയങ്ങളിൽ മുഖം നഷ്ടപ്പെട്ട സി പി എമ്മിന് ഇനി എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കളുടെ മെക്കിട്ട് കയറുന്നത്. ഇപ്പൊ കെ സി വേണുഗോപാൽ ഇത്രയും നല്ലൊരു കാര്യം, സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങൾക്കൊപ്പം വരുന്ന ഭക്ഷണം കഴിച്ച് കേക്ക് മുറിച്ച് ഒരു രാഷ്ട്രീയ പ്രശ്നം, ഈ രാജ്യം മുഴുവൻ ബാധിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ പ്രശ്നത്തെക്കുറിച്ച് സംസാരിച്ച് പോകുന്നതിനോട് ഇത്രയധികം അസഹിഷ്ണുത എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ജനാധിപത്യത്തിന്റെ സകല സീമകളും ലംഘിക്കുന്ന നിരവധി ട്രോളുകൾ എന്ന പേരിലുള്ള ക്രൂരമായ സൈബർ ആക്രമണത്തിന്റെ ചിത്രങ്ങൾ ഇതോടകം സോഷ്യൽ മീഡിയയിലുണ്ട്, സി പി എമ്മിന്റെ സൈബർ പേജുകളിലുണ്ട്. ഞാനത് കാണിക്കാഞ്ഞിട്ടാണ്. സഭ്യതയുടെ അതിർവരമ്പുകളൊക്കെ ലംഘിക്കുന്ന കമന്റുകളൊക്കെ അതിൽ വരുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് സി പി എം എന്തിനാണ് ഇത്രയധികം വിറളി പിടിക്കുന്നത് എന്നുള്ളതാണ്. ബി ജെ പി ആകട്ടെ ദേശീയ തലത്തിൽ കെ സി വേണുഗോപാലിനെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. പാർലമെന്റിലായാലും പൊതു ഇടങ്ങളിലായാലും ഒക്കെ ബി ജെ പിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന കെ സി വേണുഗോപാലിന്റെ വളർച്ച തടയുക, അല്ലെങ്കിൽ കെ സി വേണുഗോപാലിനെ ടാർഗറ്റ് ചെയ്യുക എന്ന നിലയിലേക്ക് ബി ജെ പിയും ഏറെക്കാലമായി പണിപ്പെടുന്നുണ്ട്. ഈ പി ആർ വർക്ക് എന്നൊക്കെ പറഞ്ഞ് ബി ജെ പിക്കാർ കെ സിയെ കളിയാക്കുന്നതിന്റെ അർത്ഥം അല്ലെങ്കിൽ അതിലൂടെ വ്യക്തമാകുന്ന കാര്യം എന്താണെന്നറിയോ? കെ സി വേണുഗോപാൽ എന്ന നേതാവിന് ഇവരൊക്കെ ഭയപ്പെടുന്നുണ്ട്. ഇപ്പൊ ഇത്രയും നാളും പറഞ്ഞിരുന്നത് കെ സി വേണുഗോപാൽ ദേശീയ തലത്തിലായതിനാൽ ആലപ്പുഴ മണ്ഡലത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്നായിരുന്നു. ബി ജെ പിക്കും അങ്ങനെ ഒരു പ്രചാരണമുണ്ട്. കാരണം ആലപ്പുഴ ജില്ല എന്നുള്ളത് ബി ജെ പി ലക്ഷ്യം വെക്കുന്ന ജില്ലകളിൽ ഒന്നാണ്. അപ്പൊ കെ സി വേണുഗോപാലിനെ പരമാവധി അധിക്ഷേപിച്ചാലും ആക്ഷേപിച്ചാലുമേ അവർക്ക് അവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ പറ്റൂ. അങ്ങനെ ബി ജെ പി ഒരു വശത്ത് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കെ സി വേണുഗോപാൽ എന്നത്തെയും പോലെ മണ്ഡലത്തിൽ വന്ന് സാധാരണക്കാർക്കൊപ്പം നിന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവർക്കൊപ്പം ചേർന്നുകൊണ്ട് നിൽക്കുന്ന കാഴ്ച കാണുന്നത്. അത് കേരളം മുഴുവൻ ഏറ്റെടുത്തതോടെ ബി ജെ പിക്കും വലിയ വിറളിയായി. ദേശീയ തലത്തിലെ കരുത്തുറ്റ നേതാവ് കേരളത്തിൽ വരുമ്പോൾ സ്വാഭാവികമായും ബി ജെ പിയുടെ ലക്ഷ്യങ്ങളും തകരുമെന്ന ഭീതി അവർ ഗ്രസിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ബി ജെ പിയും കെ സി വേണുഗോപാലിനെതിരെ സൈബർ ആക്രമണം അതിരൂക്ഷമാക്കുന്നത്. എന്തായാലും ഞാൻ ഈ കെ സി വേണുഗോപാലിന്റെ ഈ പ്രവൃത്തിയെ അംഗീകരിക്കുന്നയാളാണ്, അനുകൂലിക്കുന്നയാളാണ്, പിന്തുണയ്ക്കുന്നയാളാണ്. കാരണം ഇങ്ങനെ വേണം ജനപ്രതിനിധികളെന്നാണ് ഞാൻ കരുതുന്നത്. ഇങ്ങനെ തന്നെയാണ് ജനപ്രതിനിധികൾ ഇടപെടേണ്ടത്.
സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെ ഒക്കെ എത്ര നേതാക്കളുണ്ട് പി ആർ ടീമിനെ വെച്ചുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്? രാജീവ് ചന്ദ്രശേഖർ എന്ന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന് ഒരു വലിയ പി ആർ സംവിധാനമുണ്ട്, ബി ജെ പിക്ക് മൊത്തത്തിലുണ്ട്, സി പി എമ്മിനുണ്ട് ആ സംവിധാനം. അപ്പോൾ എന്തായാലും ജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തിൽ ആത്മാർത്ഥതയുള്ള രാഷ്ട്രീയ നേതാക്കൾ നേരിട്ട് ഇടപെടുക തന്നെ ചെയ്യും. അതിൽ വെറുതെ എതിരാളികൾ കിടന്ന് വിറളി പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇനി ഒറ്റ കാര്യം കൂടി പറയാനുണ്ട്. കെ സി വേണുഗോപാലിന്റെ ഷർട്ടിൽ മൈക്കുകൾ ഉണ്ടായിരുന്നു. അത് പി ആർ വർക്കിന്റെ ഭാഗമായി ഓൺലൈൻകാരെ സെറ്റ് ചെയ്തതിന്റെ ഭാഗമായിരുന്നു എന്നൊക്കെയാണ് ആ വാദം. ഇത് വ്യാപകമായി ഉയർത്തുന്നത് സി പി എം കേന്ദ്രങ്ങളാണ്. ആ സി പി എമ്മാരോട് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, നിങ്ങളുടെ മുന്നണിയിലൊരു മന്ത്രിയുണ്ട് കെ ബി ഗണേഷ് കുമാർ. ഇദ്ദേഹം അവിടെ പത്തനാപുരത്തോ മറ്റോ ഒക്കെ ചെറിയൊരു ഇഷ്ടികക്കല്ലെടുത്ത് വെക്കുന്ന പരിപാടിയാണെങ്കിൽ പോലും വന്നാൽ ഈ തേനീച്ചക്കൂട്ടം ഇളകി വരുന്നത് പോലെ അദ്ദേഹത്തിന്റെ ഷർട്ടിൽ നിറയെ കോളർ മൈക്കുകളായിരിക്കും. ഇതാ ഇത് ഇതാണ് സാധനം. ഇത് അത്രയധികം ചാനലുകൾ ഗണേഷ് കുമാറിനൊക്കെ വേണ്ടി അവിടെ പി ആർ വർക്ക് നടത്തുന്നുണ്ട്. ഇവിടെ കെ സി വേണുഗോപാലിൻ്റെ അദ്ദേഹത്തിന് പറയാനുള്ളത് ജനങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തോടൊപ്പമുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് മൊബൈൽ മൈക്ക് എടുത്ത് കുത്തിയതിനാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു രാഷ്ട്രീയ നേതാവ് താൻ ചെയ്യുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറംലോകത്തെ അറിയിക്കുന്നതിൽ എന്താണെന്നേ തെറ്റ്? ഇങ്ങനെ ഒപ്പമുള്ള ആളുകൾക്ക്, മൊബൈൽ ക്യാമറ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഒരു മൊബൈൽ മൈക്ക് എടുത്തിട്ട് ഈ നേതാവിന്റെ പോക്കറ്റിൽ കുത്താൻ കഴിയും. അത്രത്തോളം ലളിതമായ രാഷ്ട്രീയ ജീവിതമാണ് അദ്ദേഹത്തിന്റെ എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം. ഇവർക്ക് ആർക്കെങ്കിലും പിണറായി വിജയന്റെ ദേഹത്ത് ഇതുപോലെ ഒരു മൈക്ക് കുത്താൻ പറ്റുമോ? സി പി എമ്മിലെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു നേതാവ് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുമ്പോൾ ഒരു ഓൺലൈൻ മൊബൈലുമായി വരുന്ന ഒരാൾക്ക് മൊബൈൽ മൈക്ക് അവിടെ കുത്തി കൊടുക്കാൻ പറ്റുമോ? എത്ര നേതാക്കളുടെ അടുത്ത് ഇതിന് കഴിയും? മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുപോലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ നേരിട്ട് വന്ന് ഇടപെട്ട് ഇങ്ങനെ ഇരുന്ന് അവർക്കൊപ്പം ഭക്ഷണം കഴിച്ച് സമയം ചെലവഴിക്കുമോ? കണ്ടിട്ടുണ്ടോ? ഇവിടെ കെ സി വേണുഗോപാൽ അങ്ങനെയൊക്കെ ചെയ്ത് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നത് കാണുമ്പോൾ മറ്റവർക്കത് സാധിക്കാത്തതിലുള്ള കലിപ്പാണെന്നേ ഞാൻ പറയുകയുള്ളൂ. അവർക്ക് അതിലുള്ള വിഷമമാണ്. ഇതുപോലുള്ള ജനകീയരായ നേതാക്കൾ കോൺഗ്രസിനുണ്ട്, യു ഡി എഫിനുണ്ട്. അവർ ജനങ്ങൾക്കൊപ്പം എല്ലാ കാലത്തും നിലനിൽക്കും. ജനങ്ങൾക്ക് അവരോട് അത്രമേൽ സ്നേഹവുമുണ്ട്. അത് തങ്ങളുടെ കസേര ഇളക്കുമെന്ന ഭയത്തിലാണ് സി പി എമ്മുകാർ വിറളി വിറളി പിടിക്കുന്നത്. അത് തങ്ങളുടെ പ്രതീക്ഷകൾ താളം തെറ്റിക്കുമെന്ന ഭയത്തിലാണ് ബി ജെ പിക്കാർ ഇമാതിരി സൈബർ ആക്രമണം നടത്തുന്നത്. എന്നാൽ അതുകൊണ്ടൊന്നും തോൽക്കുന്നയാളല്ല കെ സി വേണുഗോപാൽ, അതുകൊണ്ടൊന്നും തോൽക്കുന്ന പ്രസ്ഥാനമല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് മാത്രമേ ഇവരെയൊക്കെ ഓർമ്മിപ്പിക്കാനുള്ളൂ.